ചേരുന്ന ഒരു പ്രതിജ്ഞാ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നേരത്തെ ബഹുമാനപ്പെട്ട കലക്ടർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഏഹ്, ആ, ദേ- ദേശീയ തലത്തിലുള്ള ഏഹ്, സം- രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ പരിപാടി എന്നുള്ള കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. ആ നിലയിലെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളും ഈ പരിപാടി ലൈവായി സംപ്രേഷണം ചെയ്യാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടി ആ ഒരു സഹകരണം ഉണ്ടാവണം. നേരത്തെ പ്രസിഡന്റ് കേന്ദ്രങ്ങൾ, ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുന്ന സംഘടനകൾ, വകുപ്പുകൾ, ഇവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നൽകണമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇതാണ് പൊതുവിൽ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ വേണ്ടി കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലക്കാരുടെ വകയായിട്ട് നടക്കുന്നുമുണ്ട്
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് ഇത് ആദ്യം സംപ്രേഷണം ചെയ്യുന്നത്. മറ്റ് ജില്ലയിലെ എല്ലാ പ്രാദേശിക ചാനലുകളും സംവിധാനങ്ങളും ഒക്കെ ഇതിന്റെ ലൈവ് ചെയ്യും. മാധ്യമങ്ങൾ കൂടി, ആ, ദൃശ്യമാധ്യമങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി മാറിയാൽ കുറെ കൂടി ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കും.
ഈ മുഖ്യമന്ത്രി പ്രതിജ്ഞ ചെല്ലണത് ഓൺലൈൻ തന്നെയാണ്.
മുഖ്യമന്ത്രി പ്രതിജ്ഞ ഓൺലൈനായിട്ടാണ്. ബാക്കി ഇവിടുത്തെ കേന്ദ്രത്തിൽ അതിന്റെ കുറിപ്പ് ഉണ്ട്, ഒന്ന് കൊടുക്കുമോ? പിന്നെ ആ, ബഹുമാനപ്പെട്ട ആ, ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിയും ഈ പരിപാടി ലൈവായി സോറി ആ ലൈവായി ഇവിടുന്ന് പരിപാടിയിൽ പങ്കെടുക്കും. അപ്പൊ ശിവേട്ടാ ഒന്നുമില്ലല്ലോ.